Hello hi. ഇന്ന് നമ്മൾ വീട് പണി നടക്കണോടത്ത് കേട്ടോ പോണേ. ആദിലാണ് എന്റെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവനിന്ന് ലീവാണ്. നാളെ കോളേജിൽ പ്രാക്ടിക്കൽ എക്സാം തുടങ്ങണതുകൊണ്ട് ചെറിയ ഓഫീസിൽ പോയിരിക്കുകയാണ്. ശരിക്കും എന്തോ ബിസിയാണ്. അപ്പോൾ ഒന്ന് പോയി നോക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ചെറിയ പോയി നോക്കലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ പോകണം. അപ്പോൾ അവിടെ ഒന്ന് പെയിൻറ്റിങ്ങും സെപ്റ്റി ടാങ്കിന്റെ വർക്കും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഇഷ്ടപ്പെട്ട കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്കൊന്ന് പോയി നോക്കിയാലോ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബൈക്കിൽ പോകാൻ വിചാരിച്ചു. ലീവായതുകൊണ്ട് ഞാനും കൊണ്ടാ പോകുന്നത്. മതിയില്ലേ? കുറേ ദിവസമായല്ലേ ബായി കണ്ടിട്ട്.
ഞാൻ സുഖമില്ലാതായി.
ഓ, ബാവക്കാരന് പനിയാണ് എന്നൊക്കെ പറഞ്ഞു.
ആ, ഇപ്പൊ ലേശം കുറവുണ്ട്.
സുഖമുണ്ടപ്പോൾ? ആ,
സാറിന് സുഖം തന്നെയല്ലേ? കണ്ടില്ലെന്ന്.
ഇന്ന് ഭയങ്കര ബിസിയാണ്. റേഷൻ കട ഓപ്പണിംഗ് ഒക്കെ അല്ലേ, അപ്പോൾ കലക്ടറും ഇവരൊക്കെ വരുന്നുണ്ട് പറഞ്ഞു. അതിന്റെ തിരക്കിലാണ്. ഇന്ന് നോമ്പുറക്കാൻ നമുക്ക് ഷമാമ് ഷേക്ക് ഉണ്ടാക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഫുഡുകളൊക്കെ ഉണ്ടാക്കണം. ഇപ്പോഴാണ് എത്തിയിട്ടുള്ളൂ ഞാൻ വീട് പണീന്റെ സ്ഥലത്തുനിന്ന്. അപ്പം പാലും ഷമാമും എടുത്ത് വെച്ചിട്ടുണ്ട്, പഞ്ചസാരയും. ഇടയ്ക്ക് നമുക്കൊരു സ്റ്റിച്ചിങ് വർക്കും കൂടി ഉണ്ട് കേട്ടോ. ഒരു ഫ്രോക്ക് ചെയ്യാനുണ്ട്. ഇത് ശരിക്കൊരു ധാവണിന്റെ സെറ്റാണ്, പക്ഷേ അവർക്കിത് ഫ്രോക്കായിട്ട് ചെയ്ത് കൊടുക്കണം എന്നാണ് അവർ പറയുന്നത്. അവർ ഒരു മോഡലും തന്നിട്ടുണ്ട്. അപ്പോൾ ഇതവിടെ ബ്ലൗസാണ് മുകളിൽ, ഇതത് ബ്ലൗസാണ്. അപ്പോൾ അപ്പോൾ ആ ബ്ലൗസ് ബോഡി പോർഷൻ വെച്ചിട്ട് സ്കേർട്ടായിട്ട് സെമി സ്റ്റിച്ച് സ്കേർട്ടാണ്. അത് അയച്ചിട്ട് രണ്ടാമത് നമ്മൾ ഫ്രോക്കായിട്ട് ചെയ്ത് കൊടുക്കണം. നോമ്പുറക്കാനുള്ളതാണ് കേട്ടോ. ബത്തക്ക ഉണ്ട്, ആപ്പിളുണ്ട്, രണ്ട് സൈസ് മുന്തിരി, ഈത്തപ്പഴം, പിന്നെ ഷമാമ് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ വെള്ളം, ചുടുവെള്ളം. ചെറിയ എത്തുമോ അറിയില്ല. ഇന്ന് റേഷൻ കട ഓപ്പണിങ് ആയതുകൊണ്ട് നമ്മളെ എം പി രാസി പിന്നെ കലക്ടറൊക്കെ വരുന്നുണ്ട് പറഞ്ഞിനി. അവരൊക്കെ വന്ന് വന്നിട്ടുണ്ടാവുമായിരിക്കും. വന്ന് ഓപ്പണിങ് നടത്തിയിട്ടുണ്ടാവും. അപ്പോൾ അതിന്റെ ബിസിയും ഒക്കെ പാടായിട്ട് നോമ്പ് തുറക്കാനെത്തൂല. അപ്പോൾ അവിടുന്ന് പള്ളിക്കന്ന് എവിടുന്നെങ്കിലും നോമ്പ് തുറക്കാറാണ് സാധാരണ അങ്ങനെയൊക്കെ ആവുമ്പോൾ.